പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിനെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളായിരുന്നു മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് ഞങ്ങൾ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ പോയി കാണേർന്ന് മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ എടത്ത് ഇവര് നന്നായിട്ട് ടൂർ പോകേണ്ടത് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ഇവിടെ ഉണ്ടാകാതെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ ഇങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് ഇങ്ങളെ തറവാടല്ലേനോ ത്രിപുര വോട്ടിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ള എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറണോ മുഖസ്തുല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂട്ടിയാണ് പതിനായിരം വോട്ട് ചെയ്ത ബാക്കിയൊക്കെ അടു പോയില്ലേ അതാണ് നവ കേരള സദസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല പറയാം പറയുന്നു ആലോചിച്ചു നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോയ്ക്കോട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ചത് നാടല്ലാത്ത വർഗം ഒന്നും ഇല്ല ഉളപ്പിന്റെ മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ഉണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ ഇംഗളത്തിന് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെയഭാരം പിറ്റു പോട് ഇങ്ങനെ ഒരു പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റെ മുസ്ലിന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനാങ്ക ഈ തൊക്കണ് ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽ പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്കുക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊപ്പിന് പള്ളിക്കാ കത്തിയാടുത്ത് പോയിക്കാട്ട് എല്ലായിടത്തും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്ര നടപ്പാക്കണ്ടേ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കളെ കത്തികുമാർ മാതിരി സമുദായത്തിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരുന്ന പൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ നിങ്ങളുടെ കണ്ണൂർക്കാരത് മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മളെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലറെ കാണാനേ തെരഞ്ഞെടുപ്പിനും സഹായിച്ചിന് നന്ദി പറയാനേ ഞങ്ങൾ റൂട്ട് തെറ്റി അ ലീകാരനോടെ ചോദിച്ച് നമ്മളെ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാ എന്തിനാങ്കിതിനൊക്കെ പോട് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോട് ഈ മോര്യമാരെ പിന്നെ ഇങ്ങള് നടക്കണം എന്നാലും ഞങ്ങൾ സാധാ കൊള്ളു ഞങ്ങളെ കൗമിനൊക്കെ അറിയാം ഞങ്ങളെ കൗമിനൊക്കെ അറിയാം നിങ്ങളെ ഈ ഏറ്റത്തെ സമുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളവരക്കരി സ്ഥാനാർത്ഥി പോരെ എന്തിന പോയത് തോട്ടത്ത് അവിടെ അല്ലാരണം മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാൻ നിങ്ങൾ അപ്പൊ നിങ്ങളെ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് ഇത് വെച്ച് പോയിട്ട് എളപ്പുരം പാർട്ടി പാർട്ടി എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇണ്ട് അയിമ്പത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷത്തിന് പാർലമെന്റ് ഉണ്ടായിരുന്നു ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഫൈറ്റാ ഇവിടെ നമ്മൾ നമ്മുടെ നമ്മൾ എതിരാളികളാണ് നിങ്ങൾ നിങ്ങൾ മെലിഡിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യണ്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഇങ്ങക്കൊരു ഞാൻ പക്കാണെങ്കിൽ തകരാതെന്ന് വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ നല്ലൊരു പക്കതാകണം അതാണ് ഇങ്ങളെ എന്താ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എംബ് വന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തലക്കുലിക്കാണ്ട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേത് പത്രത്തിൽ വൈകുന്നേരം നാലോഴിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണോ ഇങ്ങളെ പരാജയപ്പെടുകയും നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചിലപ്പുഴങ്ങളൊക്കെ ഉണ്ട് പൗതികൾ മോശമാണ് അതന്നെ തകരാറി ഏ ഏ പിന്നെ കാലിക നിങ്ങൾ എസ് എഫ് ഐ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളത്തിനെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെരുത് പിന്നെ നിങ്ങളെ പാർട്ടിക്കുള്ള തയ്യാറില്ല നമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് കുഴിച്ചാണ് അപ്പം പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ നിങ്ങളെ സ്വകാര്യം സമ്മതിച്ചു പറഞ്ഞാൽ നിങ്ങളെ വില്ലേജ് ഓഫീസർമാര് രാജ്യ കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് ബന്ധുണ്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പാർട്ടി ആ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിക്കുന്നത് അത് മനസ്സിലാകും പാർട്ടി വേണോ പക്ഷെ അവനാൽ വേണോ അധികാരം അദ്ദേഹമൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെ ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അതാ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരി അല്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാണ്ട് നല്ല നിർത്തിക്കാട്ട് നിൽക്കട്ടെ സിക്കാർ ജയിച്ച രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റിഅറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടാണ് കോൺഗ്രസിന് അവിടെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നു അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി കൂട്ടി റോഡ് ഓടിച്ചു പോറുന്നുണ്ടാവില്ല നമ്മൾ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനസ്സിലല്ലേ ഒരു സീറ്റ് എടുക്കാൻ ഞെപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏത് നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പില് ഞങ്ങൾക്ക് എന്ത് ഉണ്ടായത് ഓ വിടകര പറഞ്ഞാ ഞങ്ങൾ അടി മുന്തി ചെറുക്കാളെ സി പി ഐ കാരണം എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് പടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോലയെ മറിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേ ഞാനും നാളെ വിദ്യാഭ്യാസം മന്ത്രി ഇങ്ങോട്ട് കാര്യമാറേ ഇങ്ങോട്ട് നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് നമ്മളങ്ങനെ ചീത്തറിഞ്ഞ രണ്ടു ഓഫീസിൽ ഞാൻ താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മൂരേമാർ വരുന്നത് അതിന് ഇങ്ങനെ ഡിപ്റ്റിക്കണ്ടുപോകുന്നു ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലേക്ക് മന്ത്രി അടച്ചു മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് എന്തിനാ എന്തിനാട്ടൊക്കെ എന്താണൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി പറ്റിയത് ഇങ്ങള് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി എം ഓരോരുത്തരും പറയുമ്പോ നിങ്ങളെ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്ക് പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങളത് ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ട് ഇതിൽ ഈ മന്ത്രിയോട് പറയുന്നത് നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഫയലും ഇടതുപക്ഷണെങ്കിൽ നിങ്ങള് ഒപ്പിടും രണ്ട് ഫയൽ നമ്മളത് ആണെങ്കിൽ ഒപ്പിടില്ല എന്തിനു പരിപാടിയാ എന്തിന് പരിപാടിയാ അതേമാതിരി പ്ലാൻ ഫണ്ട് ആ പീരപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂർ മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ ഫണ്ട് എന്തോ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുകയാണെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാനൊക്കെ ഒന്ന് പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് ഇന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണെങ്കിൽ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് ഒന്ന് ഇടപെടാമെന്ന കുറച്ച് ബുദ്ധിമുട്ടില്ലേ സ്വകാര്യ സംഭാഷണത്തിനെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം